Yes. Reshma, good evening. Fasna, good evening. Okay, നമ്മൾ അഞ്ചു പേരെ വന്നിട്ടുള്ളൂ, എന്നാലും നമുക്ക് തുടങ്ങിയേക്കാം, ഇത് സമയം കളയണ്ട. പുതിയതായിട്ട് ആൾ ആളെങ്കിലും ക്ലാസ്സിൽ ആദ്യമായിട്ട് വരുന്നുണ്ടെങ്കിൽ ഒന്ന് എസ് എന്നൊന്ന് കമന്റ് ചെയ്തേക്കും കേട്ടോ. ഞാനിവിടെ സ്ക്രീൻ ഷെയർ ചെയ്യാം. Devika, good evening. Screen share ചെയ്യാം, എന്നിട്ട് നമുക്ക് ഡിസ്കഷനിലേക്ക് കടക്കാം കേട്ടോ. ഇത് നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ അല്ലേ? ഇത് എക്സാമിന് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് എക്സാമിന് ചോദിച്ചതാണേ. കാണുന്നുണ്ടല്ലോ അല്ലേ? സ്ക്രീൻ കാണുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ അല്ലേ? Vineetha yes, Reshma yes comment ചെയ്തിട്ടുണ്ട്, വിനീത എസ് കമന്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് റിസർച്ച് എഡ്യൂക്കേഷൻ അഡ്മിനിസ്ട്രേഷൻ ഇപ്പൊ ഇന്നിപ്പോ ഇന്നത്തെ വീഡിയോയിൽ റിസർച്ച് എഡ്യൂക്കേഷൻ ആണ് ക്ലാസ്സുകൾ വരുന്നത്. The survey research design which examines the relationship between variable. Option A, comparative studies. Option B, correlational studies. Option C, descriptive survey. Option D, methodological studies. നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. സോ റിലേഷൻഷിപ്പ് എക്സാമിൻ ചെയ്യുന്ന വേരിയബിൾ, അതിൽ തന്നെ സർവേ റിസർച്ച് ഡിസൈനിൽ റിലേഷൻഷിപ്പ് എക്സാമിൻ ചെയ്യുന്ന വേരിയബിൾ ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സോ ഓപ്ഷൻ ബി എല്ലാവരും കമന്റ് ചെയ്തിട്ടുണ്ട്, കറക്റ്റ് ആണ്. കോറിലേഷണൽ സ്റ്റഡീസ് ആണ്. So correlation studies. So the survey research designs, the correlation studies also called associational research. നമുക്ക് അസോസിയേഷണൽ സ്റ്റഡി അല്ലെങ്കിൽ അസോസിയേഷണൽ റിസർച്ച് സ്റ്റഡി എന്നൊക്കെ പറയുന്നതാണ് correlation study. So relationship between two variable അല്ലെങ്കിൽ മോർ ദാൻ ടു വേരിയബിളിന്റെ റിലേഷൻഷിപ്പ് അത് അറിയുന്നതാണ് കോറിലേഷൻ സ്റ്റഡീസ്. ഇപ്പൊ അതിന്റെ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇൻക്രീസ് എഡ്യൂക്കേഷൻ, കൂടുതൽ എഡ്യൂക്കേഷൻ ഉള്ളിടത്ത് ആൻഡ് ഡിക്രീസ് എന്താ പറയാ പ്രോവർട്ടി. അപ്പോൾ എഡ്യൂക്കേഷൻ കൂടിയ സ്ഥലത്ത് ഡിക്രീസ് അൺഎംപ്ലോയ്മെന്റ്, അങ്ങനെയൊക്കെ പറയാൻ വേണമെങ്കിൽ. സോ ഇൻക്രീസ് എഡ്യൂക്കേഷൻ കൂടുമ്പോൾ ക്രൈം കുറയുന്നു, പോവർട്ടി കുറയുന്നു, അൺഎംപ്ലോയ്മെന്റ് കുറയുന്നു. സോ അതിനെ നമ്മൾക്ക് കോറിലേഷൻ സ്റ്റഡീസ് എന്ന് പറയാം. അല്ലെങ്കിൽ കോറിലേഷൻ സ്റ്റഡിയുടെ മറ്റൊരു എക്സാമ്പിൾ ആണ് increase fat content food decrease health.
അല്ലെ? അങ്ങനെ നമുക്ക് ഒരു റിലേഷൻ ചെയ്യുന്നതാണ് correlation study. Comparative study. Comparative എന്ന് പറഞ്ഞാൽ സൈഡ് ബൈ സൈഡ് കമ്പാരിസൺ ആണ്. ആ പേര് തന്നെ ഉണ്ട് അല്ലെ, കമ്പയർ ചെയ്യുകയാണ്. അതായത് compare two or more things. ഇപ്പോ കൺട്രീസിലെ കൾച്ചർ ആകാം. ഇപ്പോ കാനഡയിലെ കൾച്ചറും നമ്മുടെ ഇന്ത്യയിലെ കൾച്ചറും, അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഒറീസ, നമ്മുടെ രാജ്യത്ത് തന്നെ അല്ലെ, ഒറീസയിലെയും കേരളയും കൾച്ചർ തമ്മിലുള്ള ഒരു കമ്പാരിസൺ നടത്തുകയാണ്. അപ്പൊ അത് വ്യത്യാസമുണ്ട്. അല്ലെങ്കിൽ നമുക്ക് വേറൊരു കമ്പയർ ചെയ്യാം. ഇപ്പോ മെയിൽ ഓർ ഫീമെയിൽ രണ്ട് ഉണ്ട്. അപ്പൊ ഇവര് ഏൺ ചെയ്യുന്ന വേജസ്, ഇപ്പൊ വേജസ് ഇവർ ഏൺ ചെയ്യുന്ന വേജസ്, മെയിൽ എത്ര ഏൺ ചെയ്യുന്നു, ഫീമെയിൽ എത്ര ഏൺ ചെയ്യുന്നു, അപ്പൊ അങ്ങനെ കമ്പയർ ചെയ്യുന്നത് നമുക്ക് കമ്പയർ ചെയ്യാം. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ കൾച്ചർ കമ്പയർ ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് എന്ത് കമ്പയർ ചെയ്യാം, ഇപ്പോ രണ്ട് കാർ കമ്പനി എന്ന് വിചാരിക്കുക. ഇപ്പൊ മാരുതി ഉണ്ട്, അതുപോലെ ടൊയോട്ട ഉണ്ട്. അപ്പൊ ഇവർ തമ്മിലുള്ള വണ്ടിയുടെ കാര്യങ്ങൾ, കൾച്ചർ, സോറി, അവരുടെ കമ്പാരിസൺ. ഇപ്പൊ എഞ്ചിൻ ഏതാണ് നല്ലത്, മൈലേജ് ഏതിനാണ് കൂടുതൽ, അങ്ങനെയുള്ള കമ്പാരിസൺ ചെയ്യുന്നത്. So what is methodological studies? Methodological study എന്ന് പറഞ്ഞാൽ the way in which the data are collected for research project. ഇപ്പൊ ഡാറ്റ കളക്ട് ചെയ്യുന്ന ഏത് മെത്തേഡിലാണ്, the way in which the data collected in for the research project. അപ്പൊ അത് ക്വാളിറ്റേറ്റീവ് ആയിരിക്കാം, അല്ലെങ്കിൽ ക്വാണ്ടിറ്റേറ്റീവ് ആയിരിക്കാം, അല്ലെങ്കിൽ മിക്സഡ് ആയിരിക്കാം. അപ്പൊ നമ്മൾ ഇതൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ ഒരു ഡാറ്റ കളക്ഷൻ ഏത് മെത്തേഡ് ആയിരിക്കും എന്നുള്ളതാണ്. ഡിസ്ക്രിപ്റ്റീവ് സർവേ നമുക്കറിയുന്ന ഡിസ്ക്രിപ്ഷൻ ആണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഈ കാര്യങ്ങൾ നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇത് മൂന്നും നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഓക്കെ അല്ലേ? സോ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാണേ. ഇത് ഞാൻ പറഞ്ഞ ഈ ഒരു കാര്യങ്ങൾ സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. എക്സാമിന് ചോദിക്കാം, തെറ്റിക്കരുതേ. Next question, ability. ഇതൊക്കെ ഈസി ക്വസ്റ്റ്യൻ ആണ്, എപ്പോഴും വരുന്നതാണ്. Ability of a research instrument to obtain same data when administrated repeatedly. Option validity, feasibility, reliability, objectivity.
അപ്പോ സെയിം ഡാറ്റ കിട്ടുന്നത് റിപ്പീറ്റഡ്ലി നമ്മൾ അഡ്മിനിസ്റ്റർ ചെയ്യുമ്പോൾ സെയിം ഡാറ്റ കിട്ടുന്നത് ഏതാണെന്നാണ്. ഓപ്ഷൻ സി ആണ് കൂടുതൽ ആൾക്കാർ കമന്റ് ചെയ്തിരിക്കുന്നത്. That is the correct answer. Option B അല്ലേ? ഓപ്ഷൻ ബി എന്ന് പറഞ്ഞാൽ ഫീസിബിലിറ്റി ആണ്. ലിജു ശ്രദ്ധിക്കുക, ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. നമ്മളിപ്പോ പന്ത്രണ്ട് പേര് ലൈവിലുണ്ട്. റിലയബിലിറ്റി ആണ്. So what is reliability? Ability of research instrument to obtain same data. നമ്മളിപ്പോ ഒരു test, a test is considered reliable if researcher frequently gets the same reading at different time. അപ്പൊ ടെസ്റ്റ് റിലയബിലിറ്റി ആണ് പറയുന്നത്. So reliability, what is reliability? Reliable എന്ന് പറയുമ്പോൾ എന്താണ്? ഞാൻ എക്സാമ്പിൾ പറയാം. റിലയബിൾ ആണെന്ന് പറയുന്നത് എപ്പോഴാണ്? നമ്മൾ researcher frequent frequently gets the same reading at different time. Same reading മനസ്സിലാകാൻ വേണ്ടി എങ്ങനെ എഴുതുന്നു ഞാൻ, ഡിഫറെന്റ് ടൈം. അപ്പൊ നമ്മളിപ്പോ ഒരു എക്സാമ്പിൾ നോക്കുവാണെങ്കിൽ ജി ആർ ബി എസിന്റെ മെഷീനാന്ന് വിചാരിക്കുക. G R B S glucometer R B എസിന്റെ മെഷീനാന്ന് വിചാരിക്കുക. ഈ മെഷീൻ നമ്മൾ ഒരു പേഷ്യന്റിന് നാല് മണിക്ക് നമ്മൾ നോക്കി, നാല് പി എമ്മിന് നോക്കിയപ്പോ അദ്ദേഹത്തിനൊരു നൂറ്റി ഇരുപതാന്ന് വിചാരിക്കുക ജി ആർ ബി എസ്. ഒരു അഞ്ചു മണിക്ക് നമ്മൾ നോക്കി, പ്രത്യേകിച്ച് ഇൻസുലിൻ ഒന്നും കൊടുക്കാത്ത ഒരു പേഷ്യൻസിന് ഈ സമയത്ത് ഏകദേശം ഒരു നൂറ്റി മുപ്പതോ അല്ലെങ്കിൽ നൂറ്റി ഇരുപതിനും അല്ലെങ്കിൽ ഒരു നൂറ്റി ഇരുപത്തെട്ടോ ഒക്കെ കിട്ടുകയാണെങ്കിൽ കുഴപ്പമില്ല. ആറ് മണിക്ക് നോക്കി, പ്രത്യേകിച്ച് നമ്മൾ മെഡിസിൻ ഒന്നും കൊടുത്തിട്ടില്ല, പേഷ്യന്റിന് നൂറ്റി പതിനഞ്ച് വന്നു. അപ്പൊ ഇങ്ങനെയൊക്കെ റിസൾട്ട് വരികയാണെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല. പക്ഷെ നമ്മൾ ആറ് നാല് മണിക്ക് ഒരു പേഷ്യന്റ് നോക്കി അഞ്ചു മണിക്ക് വീണ്ടും നൂറ്റി ഇരുപതിന് പകരം ഒരു നൂറ്റി എൺപതൊക്കെ വരുവാണെങ്കിൽ, അതായത് പ്രത്യേകിച്ച് നോർമൽ കണ്ടീഷനുള്ള പേഷ്യന്റ് ആണ് ഇത്. നമ്മൾ പേഷ്യന്റ് ഷുഗർ ഉള്ള പേഷ്യന്റിന് it may vary sometimes. ഒരു നോർമൽ പേഷ്യൻസിന്റെ കാര്യമാണ് ഈ പറയുന്നത് കേട്ടോ. ഇൻസുലിൻ കൊടുക്കുന്ന സമയത്തും അതുപോലെ ഏത് ഇൻസ്ട്രുമെന്റ് ആണെങ്കിലും അതിന് ഒത്തിരി മാറ്റങ്ങൾ ഉണ്ടാകാൻ പാടില്ല. അതുപോലെ ഇപ്പോൾ നമ്മളിപ്പോ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു എഞ്ചിനായിട്ട് കമ്പയർ ചെയ്യാം, ഒരു വണ്ടിയുടെ എഞ്ചിനായിട്ട്. ഇപ്പൊ ചില വണ്ടികളുടെ എഞ്ചിൻ റിലയബിൾ ആണെന്ന് പറയും അല്ലേ, അതായത് നീണ്ടു നിൽക്കും. അതായത് ആ ഒരു എഞ്ചിന് ഇത്ര കാലം വർക്ക് ചെയ്താലും കുഴപ്പമുണ്ടാകത്തില്ല. So that Validity? What is the validity of the research? What is validity? Validity എന്ന് പറഞ്ഞാൽ എന്താണ്? A valid tool should only measure what it is supposed to measure. So ഇവിടെ ഞാൻ പറയാം, a valid tool only measures what it is supposed to measure. What it is supposed to measure. അതായത് ഇപ്പോ G R B S machine ആണെങ്കിൽ നമ്മളത് ഷുഗർ മറ്റെന്തെങ്കിലും ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് വാലിഡ് അല്ല. അതുപോലെ തന്നെ sphygmomanometer, B P check ചെയ്യുന്ന മെഷീൻ, അതിന് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ.